ഹലോ ഫ്രണ്ട്സ്, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മെഴുക്ക് പുരട്ടി, ബീട്രൂട്ടും മെഴുക്ക് പുരട്ടിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം കുറച്ച് കടുകിടുക. കുറച്ച് കടുകിട്ട ശേഷം എളുപ്പം ചെയ്യാൻ പറ്റുന്ന ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തത് ഇടാൻ പോകുന്നത് പൂണ്ടാണ്, ചതച്ചെടുത്ത പൂണ്ടാണ്. കുറച്ച് കരുവേപ്പില, അതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇടുക, ബീട്രൂട്ട് ഇടുക. ബീട്രൂട്ട് ഇട്ട ശേഷം നന്നായി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി നേരത്തെ ഇടാൻ മറന്നതാണ്. നന്നായി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ച ശേഷം എല്ലാവരും മറക്കാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ റെഡിയായി സെർവ് ചെയ്യുക.